വിശപ്പ് രഹിത ജമായത്ത് പദ്ധതിക്ക് തുടക്കമായി. തേവലക്കര ഷെരീഫിൽ ഇസ്ലാം ജമായത്ത് തർബിയത്തിൽ മസാക്കിൻ കമ്മിറ്റിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
വിശപ്പ് രഹിത ജമാഅത്ത് പദ്ധതിക്ക് തുടക്കമായി. തേവലക്കര ഷെറീഫിൽ ഇസ്ലാം ജമാഅത്ത് തർബിയത്തിൽ മസാക്കിൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ അഞ്ചേക്കൽ അഷ്റഫിന് ഭക്ഷ്യധാന്യ കിറ്റ് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ രാജ്യം വികസനത്തിന്റെ പാതയിലാണ്. ആ വികസന കുതിപ്പിലും നമ്മളെ ഏറ്റവും വിഷമിപ്പിക്കുന്നത് നമ്മളോടൊപ്പം ജീവിക്കുന്ന പല സമൂഹത്തിലെ പല വ്യക്തികളും പല കുടുംബങ്ങളും ഇന്നും ദാരിദ്ര്യത്തിലാണ്. ഇന്ത്യ എന്ന മഹാരാജ്യം ദാരിദ്ര്യത്തിന്റെ പട്ടികയിൽ ലോക സംഘടന യുഎന്നിന്റെയൊക്കെ കണക്ക് പ്രകാരം 117-ാമത് സ്ഥാനത്തിലാണ്, ഏറ്റവും പിന്നിലാണ്. ഒരുപാട് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്തവർ നമ്മുടെ രാജ്യത്ത് എപ്പോഴും ഉണ്ട് എന്നുള്ളത് നമ്മളെല്ലാം വലിയ വിഷമിപ്പിക്കുന്നതാണ്. ഇതിന്റെ ഭാഗമായി രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും ഒരുപാട് പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. കേരളത്തിൽ അതിവിശാലമായ പദ്ധതികൾ ഹോസ്പിറ്റലുകൾ കേന്ദ്രീകരിച്ചും അനാഥാലയങ്ങളിലും ഒക്കെ നടക്കുന്നു. അപ്പൊ അതുപോലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠകരമാണ് ഇവിടെ തേവലക്കരയിലെ ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഈ ഒരു പ്രദേശത്തെ ജമാഅത്തിൽ ആരും തന്നെ പട്ടിണി കിടക്കില്ല എന്ന ഒരു തീരുമാനമെടുക്കുകയും അത് നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഏറ്റവും മഹനീയമാണ്.
ജമാഅത്ത് ചീഫ് ഇമാം യാക്കോബ് നിസാമി, കൗൺസിൽ സെക്രട്ടറി ആൻസർ ചെർജാലി, ജമാഅത്ത് പ്രസിഡന്റ് കൊച്ചുമംഗലത്ത് മുഹമ്മദ് കുഞ്ഞ്, കണിയാൻ കിഴക്കതിൽ ഇബ്രാഹിംകുട്ടി, ഹുസൈൻ വരമ്പേൽ, ഇസ്മയിൽ കുഞ്ഞ് കോട്ടപ്പള്ളി, ഹാഷിം കുറ്റിപ്പുറം, മുനീർ അക്ബർ ഗ്ലോബൽ, ഷിഹാബ് അബൂബക്കർ വരമ്പേൽ, അബ്ദുൾ വഹാബ് പുല്ലിക്കാട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.